കഥ: daivathinte manthrika vadi. Railway ട്രാക്കിനരികിലെ കരിങ്കൽ ഭിത്തിയിലിരുന്ന് നഗരക്കാഴ്ചകളിൽ എന്തെന്നില്ലാതെ തിരയുകയാണയാൾ. പകലിലെ പൊരിവെയിലും രാവിന്റെ തണുപ്പിലും കവചമാകാൻ ഒരിടമില്ലാത്തതിനാലാകും അയാളുടെ മുഖം കരുവാളിച്ചു കറുത്തുപോയിരുന്നു. മണ്ണിന്റെ സ്നേഹം അയാളുടെ വിയർപ്പുമായി കലർന്ന് ചളിരൂപത്തിൽ പൊതിഞ്ഞതിനാൽ ആ പ്രാകൃതരൂപത്തിന് മാറ്റ് കൂടുകയും ചെയ്തിരിക്കുന്നു. നഗരത്തിരക്കിൽ അലിഞ്ഞുചേർന്ന് കടന്നുപോകുന്ന മനുഷ്യരെയെല്ലാം അയാൾ നിർവികാരതയോടെ നോക്കിക്കൊണ്ടിരുന്നു. രാവിരുട്ടിക്കഴിഞ്ഞിരിക്കുന്നു. തിരക്കുകളൊഴിഞ്ഞ നഗരവീഥികളിലൂടെ അയാൾ പതിവുപോലെ ഉറങ്ങാനുള്ളയിടം തേടി അലയാനാരംഭിച്ചു. ഓരോ ദിവസവും ഓരോ ഇടങ്ങളിലാണ് അന്തിയുറക്കം. വിജനമായ തെരുവ് വിളക്കുകൾ മാത്രം കൺതുറന്ന പാതയിലൂടെ സ്വസ്ഥയുറക്കത്തിനായി ഒരിടം തേടി നടന്നുകൊണ്ടിരുന്ന അയാളുടെ തലയിലേക്ക് അപ്രതീക്ഷിതമായി എന്തോ വന്നു വീണു. വേദനയാൽ പുളഞ്ഞ അയാൾ തല പൊത്തിപ്പിടിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള കടത്തിണ്ണയിൽ ചെന്നിരുന്നു. അസഹ്യമായ വേദനയിലും തന്റെ തലയിൽ വീണതെന്തെന്നും എവിടെ നിന്നെന്നും അയാൾ ചിന്തിക്കുകയും മേൽപോട്ടും ചുറ്റുപാടും തിരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. തലയിലൊരു മുഴ പൊന്തിക്കഴിഞ്ഞിരുന്നു. അയാളത് തിരുമ്മിക്കൊണ്ട് ചുറ്റുപാടും നോക്കി. അതാ ഒരു തിളക്കം. അയാൾ തലതിരുമ്മിക്കൊണ്ട് പതിയെ എണീറ്റ് ആ തിളക്കത്തിനടുത്തേക്ക് നടന്നു. ഒരു ദണ്ഡ് ആയിരുന്നു അത്. അതിന്റെ അറ്റത്തുള്ള വലിയ വൈരക്കല്ലുപോലുള്ള വസ്തുവാണ് തിളങ്ങുന്നത്. അയാളത് കയ്യിലെടുത്തു. കൗതുകത്തോടെ അതിനെ തൊട്ടും തലോടിയും പരിശോധിച്ചു. എന്ത് രസകരമായ വസ്തുവാണിത്! ആരാവും ഇത് തന്റെ തലയിലോട്ടിട്ട് കാണുക? ചിലപ്പോ ആരെങ്കിലും കളഞ്ഞതാകും. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ഇത്തരം ചിന്തകളിൽ മുഴുകി അയാൾ കുറച്ചുനേരം മുകളിലോട്ട് നോക്കിനിന്നു. ആ സമയം അയാൾക്ക് മുകളിലെ ആകാശത്ത് വളരെ ഉയരത്തിലൊരു ചുവന്ന വെട്ടം മിന്നിക്കൊണ്ട് നീങ്ങുന്നുണ്ടായിരുന്നു. അയാൾ ചിന്തിച്ചു, ചിലപ്പോ ആ വിമാനത്തിൽ നിന്നെങ്ങാനും വീണതാകുമോ? അതേ നിമിഷം അയാളുടെ വിചിത്രമായ മനസ്സിൽ അതിലും വിചിത്രമായ ചിന്തയുണ്ടായി. ഒരു പുഞ്ചിരിയോടെയാണ് ആ ചിന്ത അയാളുടെ മനസ്സിലൂടെ കടന്നുപോയത്. ആ വിമാനത്തിനടുത്തേക്ക് പറന്നുപോയി അതോടിക്കുന്നവനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? ആ നിമിഷം അയാൾ പറക്കാൻ തുടങ്ങി. അയാൾ അതീവ വിസ്മയത്തോടെ ആ അവസ്ഥ അനുഭവിക്കുകയും അദ്ഭുതത്തോടെ ആസ്വദിക്കുകയും ചെയ്യുകയായിരുന്നു. ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടെ താഴോട്ടു നോക്കിയപ്പോൾ കണ്ട നഗരമൊന്നാകെയുള്ള ആകാശക്കാഴ്ച അയാളെ ഉന്മത്തനാക്കി. അയാൾ അത്യധികം വിസ്മയിച്ചുകൊണ്ട് ആഹ്ലാദത്താൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അലറി. കാഴ്ചകളിലും പറക്കുന്നതിലുമുള്ള ആസ്വാദനത്തിനിടയിലാണ് ചെവിയടക്കുന്നതരം ഒരു ശബ്ദം അയാൾക്ക് കേൾക്കാനായത്. അയാൾ ആ ശബ്ദത്തിന് നേരെ നോക്കി. ഒരു വിമാനം. അതിവേഗം അയാൾ അതിനടുത്തെത്തിക്കൊണ്ടിരുന്നു.
അയാൾക്ക് ആവലാതിയായി. ഒരുപക്ഷേ താൻ ചിന്തിച്ച പോലെ ആ വിമാനത്തിൽ നിന്നായിരിക്കുമോ ഈ വൈരക്കൽവടി വീണിട്ടുണ്ടാകുക? ഷോ, എന്നെ കണ്ടാൽ അവരിത് പിടിച്ചു വാങ്ങില്ലേ? ആ കാണുന്ന മേഘക്കൂട്ടത്തിന് നേർക്കെങ്ങാനും പോയാൽ പോരായിരുന്നു. ആ ചിന്ത പൂർത്തിയായതും അയാളുടെ പറക്കുന്നതിന്റെ ദിശയിലും മാറ്റമുണ്ടായി. അയാൾ മേഘക്കൂട്ടത്തിനെ ലക്ഷ്യമാക്കി പറന്നുതുടങ്ങി. മേഘക്കൂട്ടത്തിനുള്ളിൽ കയറിയ അയാൾ ആർത്തുവിളിച്ചു.